ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കഞ്ഞിവെള്ളം കൊണ്ട് ഒരു ഹലുവ തയ്യാറാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കട്ടിയുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിന് ഒരു ചുവപ്പ് കളറ് വരാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ബീട്രൂട്ട് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കഞ്ഞിവെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം നല്ലൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ കളറ് മാറി വരും. അപ്പോൾ ഇവിടെ കഞ്ഞിവെള്ളം തിളച്ചിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് തിളച്ചെടുത്തതിന് ശേഷം ഈ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങോട്ട് കോരിയെടുത്ത് മാറ്റാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് പാകത്തിന് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി ഒന്ന് തിളപ്പിച്ച് ഇതിൻ്റെ കഞ്ഞിവെള്ളമൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ വറ്റി വരുന്ന ആ ടൈമിൽ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാമും അണ്ടിപ്പരിപ്പൊക്കെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന ഒരു മൂന്നാല് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് നേരം ഇതൊന്ന് കൈയെടുക്കാതെ നമ്മളത് ഇളക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടോ. അപ്പോൾ ഇതൊന്ന് കുറുകി കിട്ടും. കുറുകി വരുന്ന സമയത്ത് കുറച്ച് ഓയിലോ നെയ്യോ വീണ്ടും ഒഴിച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും പുരട്ടി കൊടുക്കാം. അതിനുശേഷം വേണമെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് കുറച്ച് നേരം ഇത് മൂടി വെച്ചെടുക്കാം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഹലുവ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്കൊക്കെ ചെയ്യണേ. കൂടെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.